കുവൈറ്റ് അബ്ബാസിയ സൈഫ് പാർപ്പിട സമുച്ചയത്തിൽ വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിക്കുണ്ടായ തീപിടുത്തത്തിലാണ് ആലപ്പുഴ തലവടി സ്വദേശികളായ ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും രണ്ട് മക്കളും മരണപ്പെട്ടത്. മാത്യു, ഭാര്യ ലിനി, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഐറിൻ, അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ഐസക് എന്നിവരാണ് മരിച്ചത്. കുവൈറ്റിൽ റോയിട്ടേഴ്സ് ജീവനക്കാരനായ മാത്യുവും നഴ്സായ ലിനിയും കുട്ടികളുടെ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായാണ് ഒരു മാസത്തെ അവധി പൂർത്തിയാക്കി വ്യാഴാഴ്ച പുലർച്ചെ കുവൈറ്റിലേക്ക് മടങ്ങിയത്.
ഒരു മാസം ഇവിടെ ഉണ്ടായിരുന്നു. വീട്ടിൽ തന്നെ, നാട്ടിൽ തന്നെ, നാടുമായിട്ടുള്ള സ്നേഹം കൊണ്ടും ആ നാടും നാടുമായിട്ടുള്ള അവൻ്റെ ബന്ധം കൊണ്ടും നാട്ടുകാരുമായിട്ടും ബന്ധുജനങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ടൊക്കെ അവൻ എപ്പോഴും അവധിക്ക് വന്നാൽ നാട്ടിൽ തന്നെ കഴിച്ചുകൂടാനാണ് ആഗ്രഹിക്കുന്ന. ഒരു മാസം ഇവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഈ വ്യാഴാഴ്ച, അതായത് ഡേ ബിഫോർ യെസ്റ്റർഡേ, വ്യാഴാഴ്ച ഏകദേശം ഒരു മണിയോടെയാണ് ഇവിടുന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് പോയത്. അവിടുന്ന് രാവിലത്തെ വെള്ളിയാഴ്ച രാവിലത്തെ ഫ്ലൈറ്റിന് പോയി അവിടെ ചെന്നു എന്ന് വിളിച്ച് സൗഖ്യത്തോടെ എത്തിയെന്ന് പറഞ്ഞതിന് ശേഷം അവർ വിശ്രമിക്കുകയായിരുന്നു എന്ന് വിശ്വ വിശ്വസിക്കുന്നു. കാരണം ഓവർനൈറ്റ് രാത്രി യാത്രയായിരുന്നതുകൊണ്ട്.
ഇവർ താമസിച്ചിരുന്ന കെട്ടിടത്തിലെ എ സിയിൽ നിന്നുമാണ് തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. കുവൈറ്റിലെ ഔദ്യോഗിക നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി നാലുപേരുടെയും ഭൗതിക ശരീരങ്ങൾ എത്രയും വേഗം നാട്ടിലേക്ക് എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതിന് കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡറുമായും വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷ് എന്നിവർ ബന്ധപ്പെട്ടിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ സഭാ ഹോസ്പിറ്റലിലെ മോർച്ചറിയിലേക്ക് മാറ്റി. Zee Malayalam News, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.